വഖഫ് പോലും ഇപ്പം പടച്ചവനെ വഖഫ് ബില്ല് കേന്ദ്രം പാസാക്കിയിരിക്കുകയാണ്. പടച്ച റബ്ബിന്റെ മേല് പോലും അവര് കൈവച്ചിരിക്കുകയാണ്. എവിടെ എത്തിയിരിക്കുന്ന സഹോദരാ? കാരണം അധികാരം അവരുടെ കയ്യിലാണ്, സർവ്വതും അവരുടെ കയ്യിലാണ്. മുസ്ലിമിനോട് പറയുകയാ, നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, ഇനി നമ്മളെ സഹായിക്കാൻ ഒരാൾക്കേ കഴിയൂ. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ അള്ളാഹുവിന് മാത്രമേ ഇനി നമ്മളെ സഹായിക്കാൻ കഴിയൂ. അതുകൊണ്ട് നീ അള്ളാഹു പറയുന്നതനുസരിച്ച് ജീവിക്കൂ, അള്ളാഹിനെ പേടിച്ച് ജീവിക്കൂ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, അള്ളാഹു പറയുന്നതനുസരിച്ച് ജീവിക്കുന്നവന് അള്ളാഹു സഹായിക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹ് പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ ഒരിക്കലും നീ ഭയപ്പെടണ്ട, ഒരാൾക്കും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ലോകം മുഴുവനും നിനക്കെതിരെ തിരിഞ്ഞു വന്നാലും മോനെ, പടച്ച റബ്ബ് നിന്റെ കൂടെയുണ്ടെങ്കിൽ ഈ ലോകം മുഴുവനും പരാജയപ്പെട്ടു പോകും സഹോദരാ. അതാണ് ബദർ പഠിപ്പിച്ചത്, അതാണ് ഉഹദ് പഠിപ്പിച്ചത്, അതാണ് ഖൈബർ പഠിപ്പിച്ചത്, അതാണ് ഖന്ദഖ് പഠിപ്പിച്ചത്. ഇസ്ലാമിന്റെ സർവ്വയുദ്ധങ്ങളും പഠിപ്പിച്ചത് തോറ്റുപോയത് അള്ളാഹുവിന്റെ മുമ്പിലുള്ള വിശ്വാസത്തിന്റെ മുമ്പിലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അവനവന്റെ വീട്ടിൽ ദീന് കൊണ്ടുവാ.